നമസ്കാരം. ആൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ കടയ്ക്കൽ താലൂക്ക് വാർഷിക സമ്മേളനവും കുടുംബ സംഗമവും ചിതറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം AKPBA ജില്ലാ പ്രസിഡന്റ് ശുഭവർമ്മ രാജ നിർവഹിച്ചു. കുടുംബ സംഗമത്തിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാം കെ ഡാനിയലും നിർവഹിച്ചു. ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷന്റെ 66-ാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന താലൂക്ക് സമ്മേളനങ്ങളുടെ ഭാഗമായി കടയ്ക്കൽ താലൂക്ക് സമ്മേളനവും ഭരണസമിതി തെരഞ്ഞെടുപ്പും പ്രതിഭാ സംഗമവും ചികിത്സാ സഹായ വിതരണവും കുടുംബ സംഗമവും ചിതറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. രാവിലെ 9:15-ന് രജിസ്ട്രേഷൻ ആരംഭിച്ചു. 9:30-ന് വാർഷിക സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. എം ആർ സുരേഷ് താലൂക്ക് പ്രസിഡന്റ് അധ്യക്ഷം വഹിച്ചു. എസ് സുരേന്ദ്രൻ താലൂക്ക് വൈസ് പ്രസിഡന്റ് സ്വാഗതം പറഞ്ഞു. വി അനിൽകുമാർ താലൂക്ക് സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിച്ചു. GGCS വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. പരിപാടികളുടെ ഉദ്ഘാടനം ജി ശുഭവർമ്മ രാജ ജില്ലാ പ്രസിഡന്റ് നിർവഹിച്ചു. രാവിലെ 11 മണിക്ക് ആരംഭിച്ച കുടുംബ സംഗമത്തിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാം കെ ഡാനിയലും നിർവഹിച്ചു. വയനാട്ടിൽ ദുരന്തം അനുഭവിച്ചവർക്ക് സംഘടനയുടെ ഭാഗമായി 50,000 രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു.
അസോസിയേഷൻ കടയ്ക്കൽ താലൂക്ക് കമ്മിറ്റി. മൊത്തം വരവ് 2,77,189 രൂപ. മൊത്തം ചിലവ് 2,29,950 രൂപ. ബാങ്കിൽ ബാലൻസ്, SB account balance 47,239 രൂപ. Thank you.
Anilkumar എന്നാണ്. അയിരക്കുഴിയിൽ കോണത്ത് ഫിനാൻസ് എന്ന പേരിൽ സ്ഥാപനം തുടങ്ങിയിട്ട് ഈ ആഗസ്റ്റ് 21-ആകുമ്പോൾ ഒരു വർഷമാവും. ഈ സമ്മേളനത്തിൽ 2 മാസം പ്രായമുള്ളൊരു പിന്നെ ഫിനാൻസ് എന്റെ സുഹൃത്തും പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരായിരിക്കും ഇതിലെ ബാലസംഘങ്ങൾ അല്ലെങ്കിൽ ശൈശവാവസ്ഥയിൽ പ്രവർത്തിക്കുന്ന കക്ഷികൾ. എങ്കിലും എന്നെ സംബന്ധിച്ച്
താലൂക്ക് വാർഷിക പൊതുയോഗം 20-2-2022 നിലമേൽ ഷാലിമാർ ഓഡിറ്റോറിയത്തിൽ കൂടുകയും ജി സുരേന്ദ്രൻ രക്ഷാധികാരി, M R Suresh president, V Anilkumar secretary, S Surendran vice president, V S Girish joint secretary, Jiji CS treasurer എന്നിവരെ ഭാരവാഹികളായും ശ്രീ ആർ രവീന്ദ്രൻ, എസ് ചന്ദ്രൻ.
നമ്മുടെ ഇവിടെ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ഞാൻ രാവിലെ ശ്രീ എം.ആർ. സുരേഷിനെ വിളിച്ചു എന്നുള്ളത് സത്യമാണ്. കാര്യം വയനാട് ദുരന്തത്തിന് ശേഷം നമ്മൾ പല രാഷ്ട്രീയ പാർട്ടികളിലെല്ലാം പല പരിപാടികളും മാറ്റിവെച്ച് ഇനി ഈ പ്രോഗ്രാം ഉണ്ടോ ഇല്ലയോ, പങ്കെടുക്കുന്നത്, പിന്നെ അങ്ങനെയുള്ള പരിപാടി ഉണ്ടോ, ഒന്നുമില്ല, കുഴപ്പമില്ല, എന്തായാലും വരണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. നമ്മളെല്ലാം നമ്മുടെ എല്ലാം മാനസികമായ ഒരു നില, ഒരു മലയാളികളുടെ മാത്രമല്ല, ഇന്നലെ വിദേശത്തു നിന്നുള്ള ഒരാൾ എന്നെ വിളിച്ചിരുന്നു. അപ്പം എല്ലാവരും ഇപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആളുകളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ്. കാര്യം നമുക്ക് ഓരോരുത്തർക്കും ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പിന്നെ നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമ്മളെല്ലാം നമ്മൾ പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ പ്രശസ്തി ഉണ്ടാകുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നതിന് വേണ്ടിയും എല്ലാം വളരെ സമയമില്ലാതെ ഓടി മുന്നോട്ട് പോകുന്നവരാണ്. ചിലപ്പോഴൊക്കെ നമ്മളൊന്ന് ചിന്തിക്കും, പ്രകൃതിയുടെ ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളുണ്ടാവുമ്പോൾ ആ ദുരന്തങ്ങളാണ് പലപ്പോഴും നമ്മുടെ മനസ്സ് നമ്മളെ തുറപ്പിക്കുന്നത്.